നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ പ്രവൃത്തികളുടെ അവലോകന യോഗം സംഘടിപ്പിച്ചു. K P Mohanan M L A അധ്യക്ഷത വഹിച്ചു.
കൂത്തുപറമ്പ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടാൻ K P Mohanan M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ തീരുമാനം. ചടങ്ങിന് K P Mohanan M L A അധ്യക്ഷത വഹിച്ചു.
യോഗം വിളിക്കാൻ സാധിച്ചത്. അപ്പോൾ ഭരണം ഭരണാനുമതി നൽകുന്നത് വേഗത്തിലാക്കാൻ ടെൻഡർ ടെൻഡറാവേണ്ടത് ആയത് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനും ഉദ്ഘാടനം ചെയ്യാനും നമുക്ക് സാധിക്കണം. ഇന്ന് അതിന്റെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം. പ്രപ്പോസൽ നൽകിയ നിർവ- ഏഹ് നിർവഹണ ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിച്ച് എസ്റ്റിമേറ്റ് നൽകാൻ കത്തയച്ചാൽ മാത്രം പോരാ, നമുക്കത് നിർബന്ധമായിട്ടും പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരണം. അത് സമയബന്ധിതമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കാനും ഏഹ്, പദ്ധതിയുടെ കാര്യത്തിൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പ്രപ്പോസൽ നൽകുന്നതോടെ മാധ്യമങ്ങളിലൂടെ വിവരം ജനങ്ങളിലെയും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വർഷങ്ങൾ വേണ്ടി വരുന്നത് ജനങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല. മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് ആ, പുത്തൂരുള്ള ഒരു പാലം, ചെമ്പലോട്ട് പാലം എന്ന് പറയുന്ന പാലം ഇടിഞ്ഞു വീണത്. ഇരുപത്തി അല്ല ഇരുപത്തിനാല് പതിനാറ് പതിനാറിന് എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൺപത് ലക്ഷം രൂപ എ ഡി എസ് ഫണ്ട് കൊടുത്തു. ഇവർ ഇരുപത്തിനാലിലാണ് സംഭവം. ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് കടക്കാൻ പോയി. ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് കടന്നു. എന്നിട്ട് പോലും ഇതുവരെ അതിന്റെ പ്രവർത്തനമോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
സർക്കാരിന്റെ വിവിധ പദ്ധതികൾ, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, പ്രത്യേക വികസന നിധി, വെള്ളപ്പൊക്ക നിവാരണ ഫണ്ട് തുടങ്ങിയവയുടെ അവലോകനമാണ് നടന്നത്. ഓരോ പദ്ധതിയുടെയും നിലവിലുള്ള സ്ഥിതി, സർക്കാർ തലത്തിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ എന്നിവ ചർച്ച ചെയ്തു. ജനുവരി പന്ത്രണ്ടിന് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, ഉപാധ്യക്ഷന്മാർ എന്നിവരുടെ യോഗം ചേർന്ന് താഴെത്തട്ടിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടാനും തീരുമാനമെടുത്തു. കാലാവധി കഴിഞ്ഞതും പൂർത്തിയാക്കാത്തതുമായ പദ്ധതികൾക്ക് കാലാവധി നീട്ടിക്കിട്ടാൻ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. കരാർ ഉടമ്പടി വെച്ചിട്ടും സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയാക്കാത്ത കരാറുകാർക്ക് നോട്ടീസ് നൽകും. P W D nodal officer K V Sujeesh, M Sivaprakashan Nair, doctor M Surjith തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
എസ് ഡി എഫ് മെയിനായിട്ട് നമുക്ക് ആം, പാനൂർ മുനിസിപ്പൽ സെക്രട്ടറി, അതുപോലെ കൂത്തുപറമ്പ് municipal secretary, Panoor block A X, ഇത്ര ഇത്രയും നിർവഹണ ഉദ്യോഗസ്ഥന്മാരാണ് നമുക്ക് പബ്ലിക് വർക്ക്സിലുള്ളത്. അതുപോലെ ഇലക്ട്രിക്കൽ എക്സി.
Samagra news, Panoor.